Wayanad Pookode veterinary സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിനെ മരണശേഷവും കൊലയാളികൾ വേട്ടയാടുകയാണ്. അവനെതിരെ സൃഷ്ടിച്ച നുണക്കഥകൾക്ക് പുറമെ പ്രതികളെ സംരക്ഷിക്കാൻ മെനഞ്ഞുണ്ടാക്കിയ പുതിയ തിരക്കഥയും പുറത്തുവരുന്നു. ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് സഹപാഠിയെ കൊല്ലാക്കൊല ചെയ്യുന്നത് കണ്ടുനിന്നവർ പറയുന്ന കാര്യങ്ങൾ നട്ടാൽ കുരുക്കാത്ത നുണയാണ്. സിദ്ധാർത്ഥിന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ മാത്രമല്ല, ഡീനിനെയും അധ്യാപകരെയും കേസിൽ പ്രതി ചേർക്കണം. സിദ്ധാർത്ഥിന്റെ കുടുംബം ഇപ്പോഴും ചങ്കുപൊട്ടുന്ന വേദനയിലാണ് മകൻ അനുഭവിച്ച ക്രൂരതയെക്കുറിച്ച് വിവരിക്കുന്നത്. കേസിൽ ആൾക്കൂട്ട വിചാരണയുടെ ആസൂത്രകൻ ഉൾപ്പെടെ ഒളിവിലായിരുന്ന മുഴുവൻ പ്രതികളും പിടിയിലായിട്ടുണ്ട്. വെറ്ററിനറി കോളേജ് ഹോസ്റ്റൽ, കോളേജിന് സമീപമുള്ള കുന്ന്, ഹോസ്റ്റലിന്റെ നടുമുറ്റം, ഡോർമെറ്ററി തുടങ്ങി 4 സ്ഥലങ്ങളിൽ വെച്ചാണ് സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ചതെന്നാണ് കോളേജിലെ റാഗിംഗ് വിരുദ്ധ സ്ക്വാഡിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ബെൽറ്റ് കൊണ്ട് പലതവണ അടിച്ചു, ചവിട്ടി താഴെയിട്ടു. ഡോർമെറ്ററിയിലെ കട്ടിലിരുന്നപ്പോൾ അവിടെയും മർദ്ദിച്ചു. സിദ്ധാർത്ഥിന്റെ 2 സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തി അവരെ കൊണ്ടും മർദ്ദിച്ചു. മുറിയിലെ വെള്ളം തുടപ്പിക്കുകയും ചെയ്തു. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ക്രൂരമർദ്ദനമാണ് നടന്നതെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ആൾക്കൂട്ട വിചാരണയുടെ ആസൂത്രകൻ കൊല്ലം സ്വദേശി സിൻജോ ജോൺസൺ ആയിരുന്നു. ഇയാൾക്ക് പുറമെ പത്തനംതിട്ട അടൂർ സ്വദേശി ജെ അജയ്, കൊല്ലം പരവൂർ സ്വദേശി എ അൽത്താഫ്, കൊല്ലം കിഴക്കുംഭാഗം സ്വദേശി RS Kashinathan, Muhammad Danish, Adithyan തുടങ്ങിയവരാണ് ഒടുവിൽ പോലീസിന്റെ പിടിയിലായത്. ഇതോടെ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ 18 പ്രതികളും പിടിയിലായി. സിദ്ധാർത്ഥനെ ഹോസ്റ്റലിൽ വെച്ച് മർദ്ദിച്ചിട്ടുണ്ടെന്നും എന്നാൽ 3 ദിവസം മർദ്ദിച്ചതായുള്ള കണ്ടെത്തൽ തെറ്റാണെന്നും ഹോസ്റ്റൽ അന്തേവാസികളായ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ പറയുന്നു. സിദ്ധാർത്ഥിന്റെ മുറിയിൽ കൊണ്ടുപോയി ഭക്ഷണം നൽകിയിരുന്നുവെങ്കിലും കഴിച്ചിരുന്നില്ല. മരണത്തിന്റെ ഞെട്ടൽ കാരണമാണ് ഇതുവരെയും പ്രതികരിക്കാതിരുന്നതെന്നും അവർ പറയുന്നു.
ഈ 3 ദിവസത്തെ മർദ്ദനമൊന്നും അവന് നേരിട്ടിട്ടില്ല. മർദ്ദനം നേരിട്ടുണ്ടോ വെച്ചാൽ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഈ 3 ദിവസം പട്ടിണിക്കിട്ടു അല്ലെങ്കിൽ ഇത്ര ക്രൂരമായി മർദ്ദിച്ച് 3 ദിവസം അടുപ്പിച്ച് അതൊന്നും നടന്നിട്ടില്ല. മർദ്ദിച്ചില്ല എന്ന് പറയുന്നില്ല, മർദ്ദിച്ചിട്ടുണ്ട്.
ഭക്ഷണം അവന് ഇവിടുത്തെ ഹോസ്റ്റൽ സെക്രട്ടറി, ഞങ്ങൾ ഇവിടുത്തെ മെസ്സിലെ കുക്കും ഭക്ഷണം അവന്റെ റൂമിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ കൊണ്ടു കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
പക്ഷെ അവൻ കഴിച്ചിട്ടില്ല.
അവൻ കഴിച്ചിട്ടില്ല. പറയാനുള്ളത്.
ഒരുത്തൻ ഒരു തെറ്റ് ചെയ്തതിന്റെ പേരിൽ അതെന്താണ് നിയമം കയ്യിലെടുക്കാനോ അവന്റെ ദേഹത്ത് കൈവെക്കാനോ ആർക്കും സ്വാതന്ത്ര്യം നൽകുന്നില്ല. അത് ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. അവർ കുറ്റവാളികൾ തന്നെയാണ്, അവർ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെ ഞങ്ങൾ ഇപ്പോഴും പറയുന്നുള്ളൂ.
മരണശേഷം സിദ്ധാർത്ഥിനെതിരെ പരാതി നൽകിയത് ഗൂഢാലോചന എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. സിദ്ധാർത്ഥിനെ SFIക്കാരനായി ചിത്രീകരിച്ച് വീടിന് മുന്നിൽ CPM സ്ഥാപിച്ച ബോർഡ് വിവാദത്തെ തുടർന്ന് എടുത്തു മാറ്റിയിട്ടുണ്ട്. സംഭവത്തിൽ പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധം തുടരുകയാണ്. അതിനിടെ അനാവശ്യമായി വിദ്യാർത്ഥികളെ അപമാനിക്കുകയാണെന്ന് ആരോപിച്ച് ക്യാമ്പസിനകത്ത് ഒരു വിഭാഗം പ്രതിഷേധ പ്രകടനം നടത്തി.